Kalamkari bottom and dupattas എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോട്ടം ചെയ്യാനുള്ള ഫാബ്രിക് നമ്മൾ ടു മീറ്റേഴ്സ് കട്ടാ കിട്ടും. രണ്ട് മീറ്ററിൻ്റെ ഒരു കട്ട് നിങ്ങൾക്ക് ബോട്ടം ചെയ്യാനായിട്ട്. ഇത് ടോപ്പ് ചെയ്യാനായിട്ട് ഫാബ്രിക് വേറെ ഉണ്ടാവും. ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് ഇത് വരുന്നു. മാച്ചിങ് ദുപ്പട്ട ഇത് അങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് three twenty rupees per piece, മുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ കലങ്കാരിയെക്കുറിച്ച് അറിയാത്തവർ അതിനെക്കുറിച്ച് മനസ്സിലാക്കി മാത്രം വാങ്ങുക. ഡൾ ഫിനിഷിംഗ് ഉള്ള ഫാബ്രിക് ആയിരിക്കും, പക്ഷേ അതിൻ്റെ കോട്ടൻ്റെ കംഫർട്ടാണ്, ഒരു ട്രഡീഷണൽ ഫാബ്രിക്കാണ് അതിനെ പ്രിയങ്കരമാക്കുന്നത്. നെക്സ്റ്റ് വരുന്നു ഇത് എങ്ങനെ വരുന്നു. നമ്മൾ ഇതിനോട് അനുബന്ധിച്ച് നമ്മൾ കോട്ടൺ സ്ലബിൽ ഒരുപാട് കളേഴ്സ് കാണിച്ചിട്ടുണ്ട്, പ്ലെയിൻ കളേഴ്സ്. അതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയൊരു ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. നെക്സ്റ്റ് ഇത് അങ്ങനെ വരുന്നു. ബോട്ടം ആൻഡ് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Dupatta three twenty rupees per piece. ഫാബ്രിക്കിൻ്റെ rate വരുന്നത് one sixty rupees per metre. അപ്പോൾ നൂറ്റി അറുപത് ഇൻറ്റു നൂറ്റി അറുപത്, നൂറ്റി അറുപത് പ്ലസ് നൂറ്റി അറുപത് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ബോട്ടവും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ദുപ്പട്ട. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇങ്ങനെ വരുന്നു. നമുക്ക് ഇതിൻ്റെ കൂടെ നല്ല ഏത് പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയും പെയർ ചെയ്യാവുന്നതാണ് Kalamkari bottom and dupatta. Next birds ഡിസൈനിൽ വരുന്നു, ഇങ്ങനെ ബ്ലാക്ക് കളർ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഡൾ ഫിനിഷിംഗ് ഉള്ള പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ കോട്ടൺ ലവേഴ്സിന് ഒരിക്കലും മിസ്സാക്കേണ്ടാത്തൊരു കളക്ഷൻ തന്നെയാണ്. പക്ഷേ സിന്തറ്റിക് ഫാബ്രിക് മാത്രം ഉപയോഗിച്ചിട്ടുള്ളവർക്ക് ഒരിക്കലും ഒരു ഗ്ലോസി ഫിനിഷിംഗ് അല്ല. അതിപ്പോൾ അത് മനസ്സിലാക്കി വാങ്ങുക. ഇങ്ങനെ വരുന്നു ബോട്ടം ആൻഡ് ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇത് എങ്ങനെ വരുന്നു? ഒരു ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ ബേർഡ്സ് ഡിസൈനിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. Three twenty plus three twenty six forty റുപ്പീസിനൊരു set അങ്ങനെയാണ് കേട്ടോ ഇത്. അപ്പോൾ കൂടുതലായിട്ട് ഫാബ്രിക് വേണ്ടവരാണെങ്കിൽ നമ്മൾ കലങ്കാരിയുടെ ടോപ്പിൻ്റെ ആ മെറ്റീരിയൽ ഫാബ്രിക്കിൻ്റെ മാത്രം വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് നോട്ട് ചെയ്താൽ മതി. ഇങ്ങനെ വരുന്നു next bottom and dupatta. Three twenty plus three twenty six forty റുപ്പീസിന് set wise ആണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇത് അങ്ങനെ വരുന്നു. കലങ്കാരി എന്ന് പറയാറ് ട്രഡീഷണൽ ആയിട്ട് വരുന്ന ഹാൻഡ് ബ്ലോക്ക് ചെയ്ത ഒരു ഒറിജിനൽ കോട്ടൺ കലങ്കാരീസ് ആണ്. ഇങ്ങനെ വരുന്നു. Three twenty plus three twenty six forty റുപ്പീസിന് bottom and dupatta. Stitching വേണ്ടവർ പറഞ്ഞാൽ മതി, ബോട്ടം സ്റ്റിച്ച് ചെയ്ത് തരും.